بسم الله الرحمن الرحيم.
السلام عليكم ورحمة الله وبركاته. بسم الله الرحمن الرحيم. الحمد لله رب العالمين، والصلاة والسلام على أشرف المرسلين سيدنا ونبينا ومولانا محمد وعلى آله وأصحابه وأتباعه إلى يوم الدين. أما بعد. ഒരു ബാബ് കഴിഞ്ഞു ദിക്റുൽ മൗത്തുമായി ബന്ധപ്പെട്ട. അൽ ബാബ് സാനി, രണ്ടാമത്തെ ബാബ്, ഫി തൂലിൽ അമലി വ ഫളീലത്തി ഖസ്രിൽ അമൽ. തൂലുൽ അമൽ, ദീർഘമായ ആശകൾ, മനുഷ്യന്റെ ജീവിതത്തിനെ കവച്ചു വെക്കുന്ന ആശകൾ. ഫളീലത്തി ഖസ്രിൽ അമൽ, ആ ആശയെ കുറയ്ക്കുന്നതിന്റെ ശ്രേഷ്ഠത. ഇങ്ങനെയുള്ള വെറുതെയുള്ള ആഗ്രഹങ്ങളെ കുറയ്ക്കുക. സബബി തൂലിഹി, നീണ്ടുപോകാനുള്ള കാരണം, ഈ ആശകൾ മനുഷ്യന്റെ ജീവിതത്തിനെയും വിട്ട് നീണ്ടുപോകാനുള്ള കാരണം. അപ്പൊ കൈഫിയത്തി മുആലജത്തിഹി, അതിനുള്ള ചികിത്സയുടെ രീതി, ഈ ആശയെ കുറയ്ക്കാനുള്ള ചികിത്സ, അതിന്റെ രീതി. അപ്പൊ ഫളീലത്തി ഇതെല്ലാമാണ് ഈ ബാബിൽ പറയുന്നത്. ഒന്നാമത്തെ കാര്യം ഫളീലത്തു ഖസ്രിൽ അമലി, ആഗ്രഹങ്ങളെ കുറയ്ക്കുന്നതിന്റെ ശ്രേഷ്ഠത. ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, അവിടുന്ന് അരുളി, അബ്ദുല്ലാഹി ബിൻ ഉമറ റളിയല്ലാഹു അൻഹുമ അദ്ദേഹത്തിനോട് പറഞ്ഞു, ഇദാ അസ്ബഹത ഫലാ തുഹദ്ദിസ് നഫ്സക ബിൽ മസാഇ. നീണ്ട ഹദീസിന്റെ ഒരു ഭാഗമാണ്. കുൻ ഫിദ്ദുന്യാ കാന്നക ഗരീബ് ഔ ആബിറു സബീൽ എന്നെല്ലാം അവിടുന്ന് പറയുന്നുണ്ട്. വേറെ ബുഖാരി ശരീഫിലുണ്ട് ആ ഹദീസ്. അതിന്റെ അവസാനത്തെ ഭാഗമാണ് ഇദാ അസ്ബഹത, നീ പ്രഭാതത്തിലായാൽ, ഫലാ തുഹദ്ദിസ് നഫ്സക, നിന്റെ നഫ്സിനെ, ബിൽ മസായി, മസാ കൊണ്ട് നിന്റെ നഫ്സുമായി നീ സംസാരിക്കരുത്. അഥവാ പ്രഭാതത്തിലായ നീ പ്രദോഷത്തിലാകുമെന്ന കണക്കുകൂട്ടൽ നീ കഴിഞ്ഞുകൂടരുത്. വൈദാ അംസൈത, നീ പ്രദോഷത്തിലായി കഴിഞ്ഞാൽ, വൈകുന്നേരമായി കഴിഞ്ഞാൽ, ഫലാ തുഹദ്ദിസ് നഫ്സക ബിസ്സബാഹി, പ്രഭാതം കൊണ്ട് നിന്റെ നഫ്സിനോട് നീ സംസാരിക്കരുത്. അഥവാ നേരം വെളുക്കുമ്പോൾ ഉണ്ടാകുന്ന കാര്യങ്ങളെക്കുറിച്ച് നീ കണക്കുകൂട്ടൽ ചെയ്യരുത്, ആ കണക്കുകൂട്ടലിൽ നീ ഇടപെടരുത്. കാരണം എപ്പോഴാ പോവുക എന്ന് പറയാൻ പറ്റില്ല. അതുകൊണ്ട് നേരം വെളുത്താൽ പ്രദോഷത്തെ വൈകുന്നേരത്തെ പ്രതീക്ഷിക്കണ്ട. അങ്ങനെയുണ്ടൊരു ഹദീസ്, ഇദാ അസ്ബഹത ഫലാ തന്തളിരിൽ മസാഅ വഇദാ അംസീത ഫലാ തന്തളിരി സബാഹ.
വഖുദ് മിൻ ഹയാതിക ലിമൗതിക, നീ നിന്റെ ജീവിതത്തിൽ നിന്ന് എടുക്ക്, ലിമൗതിക, നിന്റെ മരണത്തിന് വേണ്ടിയുള്ള തയ്യാറെടുപ്പിനെ നീ സ്വീകരിക്കുക. വമിൻ സിഹത്തിക, നിന്റെ ആരോഗ്യത്തിൽ നിന്ന് നീ എടുക്ക്, ലി സഖമിക, നിന്റെ രോഗത്തിന് വേണ്ടിയുള്ള രോഗാവസ്ഥയിലുള്ള നിനക്ക് ഉപകരിക്കുന്നതിന് നിന്റെ ആരോഗ്യ സമയത്ത് നീ എടുക്ക്. വല്ലതും ചെയ്തെങ്കിലേ രോഗാവസ്ഥയിൽ നിനക്ക് പ്രയോജനപ്പെടുകയുള്ളൂ. അതായത് രോഗമായി കഴിഞ്ഞാൽ പിന്നെ അമൽ ചെയ്യാനൊന്നും പറ്റത്തില്ല. അതുകൊണ്ട് നിന്റെ ആരോഗ്യാവസ്ഥയിൽ നീ അമൽ ചെയ്യണം. ഫൈനക, കാരണം നിശ്ചയമായും നീ, യാ അബ്ദുള്ള, അബ്ദുള്ള, ലാ തദ്രി, നീ അറിയുകയില്ല, മസ്മുക ഗദൻ, നാളെ നിന്റെ പേരെന്താവും, നാളെ നീ ഹയ്യാകുമോ അതല്ല മയ്യത്ത് എന്ന പേര് നിനക്ക് വരുമോ എന്ന കാര്യം നിനക്കറിഞ്ഞുകൂടാ എന്ന് മഹാനായ അബ്ദുല്ലാഹിബിൻ ഉമർ റളിയല്ലാഹു അൻഹുവിനോട് അള്ളാഹു റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം അരുളി. ഫറവാ അലിയുൻ കറമല്ലാഹു വജ്ഹഹു അന്നഹു സല്ലല്ലാഹു അലൈഹി വസല്ലം ഖാൽ ഇന്ന അശദ്ദ മാ അഖാഫു അലൈക്കും, നിങ്ങളിൽ ഞാൻ ഭയപ്പെടുന്നതിൽ ഏറ്റവും കഠിനമായി ഞാൻ പേടിക്കുന്നത് ഖസ്ലതാനി, രണ്ട് കാര്യമാണ്. രണ്ട് കാര്യത്തിന് ഞാൻ വല്ലാതെ ഭയക്കുന്നു നിങ്ങളിൽ. അത് ഏതൊക്കെയാണ് ആ കാര്യം? ഇത്തിബാഉൽ ഹവാ വതൂലുൽ അമൽ, ശരീരച്ഛയെ പിൻപറ്റലും അതുപോലെ തന്നെ നീണ്ട ആശ വെക്കലും. ഫഅമ്മത്തിബാഉൽ ഹവാ, അപ്പൊ ശരീരച്ഛയെ പിൻപറ്റൽ, ഫഇന്നഹു യസുദ്ദു അനിൽ ഹക്കി, ഹക്കിനെ തൊട്ട് അവനെ അത് തടഞ്ഞു കളയും. ശരീരച്ഛയെ പിൻപറ്റുമ്പോൾ ഹക്ക് അവന് ബോധ്യപ്പെടുകയില്ല, ഹക്കിനെ തൊട്ട് അവൻ അത് അവനെ തടഞ്ഞു കളയും. അമ്മ തൂലുൽ അമലി, നീണ്ട ആശ, ഫഇന്നഹുൽ ഹുബ്ബു ലിദ്ദുന്യാ, അത് ദുന്യാവിനോടുള്ള പ്രേമമാണ്, അതും കുഴപ്പമാണ്. സുമ്മകാല, പിന്നീട് അവിടുന്ന് അരുളി, അലാ ഇന്നല്ലാഹ തആല യുഅത്തി ദുന്യാ, നിശ്ചയം അല്ലാഹു ദുന്യാവ് നൽകും, മൻ യുഹിബ്ബു വയുബ്ഗിദു, അള്ളാഹ്ക്ക് ഇഷ്ടമുള്ളവർക്കും നൽകും, അള്ളാഹുവിന് കോപമുള്ളവർക്കും നൽകും. ദുന്യാവ് എല്ലാവർക്കും നൽകും. ദുന്യാവിന്റെ പിറകെ പോകണ്ട. വിവിധ കച്ചവടങ്ങളുടെയൊക്കെ പിറകെ നമ്മൾ പോകുന്നില്ലേ? ഏതെല്ലാം വഴിയിലൂടെ എങ്ങനെയെല്ലാമാണ് ഉണ്ടാക്കാൻ ശ്രമിക്കുന്നത്. എടാ, അള്ളാഹ് താല ദുന്യാവിനെ, ഭൗതികമായ വിഭവങ്ങളെ പടച്ചതമ്പുരാൻ അവൻ ഇഷ്ടപ്പെട്ടവർക്കും നൽകും, കോപമുള്ളവർക്കും നൽകും. പക്ഷേ വൈദ അഹബ്ബ അബ്ദൻ, അള്ളാഹു ഒരു അടിമയെ ഇഷ്ടപ്പെട്ടാൽ അഅതാഹുൽ ഈമാൻ, അവൻ അള്ളാഹു തആല ഈമാൻ നൽകും. ആ വിഭാഗത്തിൽപ്പെടുത്തി സാധുക്കളായ നമ്മളെ അള്ളാഹു അനുഗ്രഹിക്കുമാറാകട്ടെ. അല അറിയുക, ഇന്നലി ദീനി, നിശ്ചയമായും ദീനിനുണ്ട് അബിനാൻ, കുറെ ആൺകുട്ടികൾ, വലി ദുന്യാ അബിനാൻ, ദുന്യാവിനുണ്ട് കുറെ ആൺകുട്ടികൾ. ഫകൂനു മിൻ അബിനാ ദീനി, നിങ്ങൾ ദീനിന്റെ ആൺകുട്ടികളിൽ പെടുവിൻ. വലാ തകൂനു, നിങ്ങൾ പെട്ടുപോകരുത്, മിൻ അബിനാ ദുന്യാ, ദുന്യാവിന്റെ സന്തതികളിൽ നിങ്ങൾ പെട്ടുപോകരുത്.
അല അറിയുക, ഇന്ന ദുന്യാ, നിശ്ചയം ദുന്യാ, കദിർത്തഹലത്ത്, അത് യാത്ര പുറപ്പെട്ട് കഴിഞ്ഞു. മുവല്ലിയത്തൻ, പിന്തിരിഞ്ഞ നിലയിൽ നിന്നിൽ നിന്നും പുറപ്പെട്ട് മാറിക്കൊണ്ടേയിരിക്കുകയാണ്. ദുന്യാവിൽ നിന്നും നിന്നിൽ നിന്നും അകന്നു പോയിക്കൊണ്ടിരിക്കുകയാണ്. പുറപ്പെട്ട നിലയിൽ, മുവല്ലിയത്തൻ പിന്തിരിഞ്ഞ നിലയിൽ അത് യാത്ര ചെയ്തുകൊണ്ടിരിക്കുന്നു. അലാ അറിയുക, ഇന്നൽ ആഖിറത, പരലോകം, ഖദിർത്തഹലത്ത്, അതും യാത്ര തിരിച്ചിരിക്കുന്നു. മുഖ്ബിലത്തൻ, നിന്നിലേക്ക് മുന്നിട്ട നിലയിൽ, നിന്നിലേക്ക് മുന്നിട്ട നിലയിൽ ആഖിറ ഇങ്ങോട്ട് വന്നുകൊണ്ടിരിക്കുകയാണ്, ദുന്യാവ് നിന്നിൽ നിന്നും പോയിക്കൊണ്ടിരിക്കുകയാണ്. അലാ അറിയുക, വൈന്നക്കും നിശ്ചയം നിങ്ങൾ ഫി യൗമിൻ അമലിൻ, അമലിന്റെ സമയത്താണ് ഇപ്പൊ നിങ്ങൾ. അമലിന്റെ ദിവസം എന്ന് പറഞ്ഞാൽ ഇപ്പോഴത്തെ അവസ്ഥ അമൽ ചെയ്യാനുള്ള അവസ്ഥയാണ്. ലൈസ ഫീഹി ഹിസാബുൻ, ഇവിടെ ആർക്കും ഒരു ഹിസാബ് നിങ്ങൾ ചെയ്യേണ്ടി വരില്ല. അല അറിയുക, വൈന്നക്കും നിശ്ചയം നിങ്ങൾ തൂശിക്കൂന ഫി യൗമി ഹിസാബിൻ, ഹിസാബിന്റെ ദിവസത്തിൽ നിങ്ങൾ എത്തിച്ചേരുക തന്നെ ചെയ്യും. ലൈസ ഫീഹി അമലുൻ, അവിടെ അമലുണ്ടാവില്ല, ഹിസാബ് മാത്രമേ ഉണ്ടാവുള്ളൂ. അപ്പൊ ആ ഹിസാബുള്ള ദിവസത്തേക്ക് പോകുന്നതിന് മുമ്പ് അമലിന്റെ നാട്ടിൽ വെച്ചിട്ട് നിങ്ങൾ ആ സമയത്ത് നിങ്ങൾ അമൽ ചെയ്യണമെന്നാണ് ഈ പറഞ്ഞതിനർത്ഥം. വക്കാലത്ത് ഉമ്മുൽ മുന്തിരി ബീവി പറയുകയാണ്, ഇത്തലഅ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ദാത അശിയ്യത്തിൻ ഇലന്നാസി, ഒരു ദിവസം വൈകുന്നേരം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ജനങ്ങളിലേക്ക് വെളിവായി, അഥവാ ജനങ്ങളോട് സംസാരിക്കാനായിട്ട് നിന്നു എന്നർത്ഥം. ഫഖാല, എന്നിട്ട് അവിടുന്ന് ചോദിച്ചു, അയ്യുഹന്നാസ്, ജനങ്ങളെ, അമാ തസ്തഹൂന മിനല്ലാ, നിങ്ങൾ അള്ളാഹിനെ കുറിച്ച് ലജ്ജിക്കുന്നില്ലേ? പഠിച്ചവനെ കുറിച്ച് നിങ്ങൾ ലജ്ജിക്കുന്നില്ലേ? കാലു അമാതാക്ക യാ റസൂലുള്ളാഹ്, അള്ളാഹുവിന്റെ റസൂൽ എന്താണ് അള്ളാഹിനെ കുറിച്ചുള്ള ലജ്ജ എന്ന് പറഞ്ഞാൽ? കാല അവിടുന്ന് അരളി, തജ്മഊന മാലാ തഅകുലൂന, നിങ്ങൾക്ക് തിന്നാൻ വേണ്ടാത്തതെല്ലാം നിങ്ങൾ സ്വരൂപിച്ച് വെക്കുന്നുണ്ടല്ലോ. തജ്മഊന, നിങ്ങൾ ഒരുമിച്ച് കൂട്ടി വെക്കുന്നു ആർക്കും കൊടുക്കാതെ. മാലാ തഅകുലൂന, നിങ്ങൾക്ക് തിന്നാൻ വയ്യാത്തത്, തിന്നാനുള്ള ആവശ്യമില്ലാത്തത് കൂടുതൽ നിങ്ങൾ സ്വരൂപിച്ച് വെക്കുന്നു. വ തഅമലൂന മാലാ തുദ്രികൂന, നിങ്ങൾക്ക് ലഭിക്കാതെ പോകുന്നതിനെ വെറുതെ ആശിച്ചുകൊണ്ടിരിക്കുന്നു. വ തബ്നൂന മാലാ തസ്കുനൂന, നിങ്ങൾക്ക് താമസിക്കുന്നതിന് ആവശ്യമുള്ളത് അല്ലാത്തത് നിങ്ങൾ കെട്ടി ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നു, വലിയ വലിയ കെട്ടിടങ്ങൾ, അവിടെ നിങ്ങൾ താമസിക്കുന്നില്ല. വഖാല അബൂ സഈദ് അൽ ഖുദ്രി, ഇത് അള്ളാഹുവിന്റെ പേരിലുള്ള ലജ്ജയില്ലാത്തതിന്റെ പേരിലാണെന്നാണ് തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം അരുളിയത്. വഖാല അബൂ സഈദ് അൽ ഖുദ്രി റളിയല്ലാഹു അൻഹു ഇഷ്തറ ഉസാമത്ത് ബിൻ സയ്യിദിൻ, ഉസാമത്ത് ബിൻ സയ്യിദ് റളിയല്ലാഹു അൻഹു വാങ്ങി മിൻ സയ്യിദ് ബിൻ സാബിത്തിൻ, സയ്യിദ് ബിൻ സാബിത്തിന്റെ അടുക്കൽ നിന്നും വലീദത്തൻ ഒരു അടിമപ്പെണ്ണിനെ ബിമിഅത്ത് ദീനാരി, 100 ദീനാറ് കൊടുത്തിട്ട് ഒരു അടിമപ്പെണ്ണിനെ വാങ്ങി. 100 ദീനാറെ കൊടുക്കുന്ന അടിമപ്പെണ്ണ് ആസീസ് സുന്ദരിയായ പെണ്ണായിരിക്കും. ഇലാ ഷഹൻ, ഒരു മാസത്തെ അവധിക്കാണ് വാങ്ങിയത്. അഥവാ ഈ 100 ദീനാറ് കൊടുക്കുന്നത് ഒരു മാസം കഴിഞ്ഞിട്ടാണ്. ഒരു മാസത്തിന്റെ അവധി വെച്ച് പിന്നെ അവധി കച്ചവടം നടത്തി കടമായിട്ട്.
അപ്പൊ ഫസമിഅതു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, നബി തങ്ങൾ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഞാൻ കേട്ടു, യഖൂലു, അവിടുന്ന് അരുളുന്നതായിട്ട്, അലാ തഅജലൂന അലാ തുഅജിബൂന മിൻ ഉസാമത്ത, ഉസാമയെ സംബന്ധിച്ച് നിങ്ങൾ അത്ഭുതപ്പെടുന്നില്ലേ? അൽ മുഷ്തരി, വാങ്ങിയ ആള്, ഇലാ ഷഹൻ, ഒരു മാസത്തെ അവധി വെച്ച് വാങ്ങിയ ഉസാമയെ കുറിച്ച് നിങ്ങൾക്ക് ഒരു അത്ഭുതവും ഇല്ലേ? ഇന്ന ഉസാമത്ത, നിശ്ചയം ഉസാമ ലതബീലുൽ അമൽ, നീണ്ട ആശ വെക്കുന്ന ആളാണ്. വല്ലദീ നഫ്സി ബിയദിഹി, എൻ്റെ ആത്മാവ് ഏതൊരു അള്ളാഹുവിൽ തന്നെയാണോ, അവൻ്റെ കയ്യിലാണോ ആ അള്ളാഹിനെ തന്നെ സത്യം. മാ തറഫത്ത് ഐനായ, എൻ്റെ രണ്ട് കണ്ണ് അടയുകയില്ല, പൂട്ടുകയില്ല. ഇല്ല അള്ളാനെന്തു ഞാൻ വിചാരിച്ചിട്ടല്ലാതെ, അന്ന ഷഫറയ്യ, എൻ്റെ രണ്ട് കൺപോളകൾ, ലാ യൽതഖിയാനി, ഇനി പരസ്പരം കണ്ടുമുട്ടുകയില്ല. മാ തറഫത്ത് ഐനായ, എൻ്റെ രണ്ട് കണ്ണുകൾ അടയുകയില്ല, എൻ്റെ രണ്ട് കണ്ണുകൾ അടയുകയില്ല, ഞാൻ ലന്ന് ചെയ്തിട്ടല്ലാതെ എൻ്റെ കൺപോളകൾ അല്ല. മാ തറഫത്ത് ഐനായ, എൻ്റെ രണ്ട് കണ്ണുകൾ തുറക്കുകയില്ല, എൻ്റെ രണ്ട് കണ്ണിൻ്റെ പിന്നെ പോളകൾ തുറക്കുകയില്ല. ഇല്ലാതനെന്തു ഞാൻ വിചാരിച്ചിട്ടല്ലാതെ, അന്ന ഷഫറയ്യ, എൻ്റെ രണ്ട് കണ്ണിൻ്റെ പോളകൾ, ലാ യൽതഖിയാനി, അത് പരസ്പരം കൂട്ടിമുട്ടുകയില്ല എന്ന് വിചാരിച്ചിട്ടല്ലാതെ, അഥവാ കണ്ണ് തുറന്നാൽ കണ്ണ് പിന്നീട് അടയ്ക്കുമെന്നുള്ള പ്രതീക്ഷ എനിക്കില്ല. ഹത്താ യഖ്ബദല്ലാഹു റൂഹി, എൻ്റെ റൂഹിനെ അല്ലാഹു തആല പിടിക്കും അതിനു മുമ്പ്. വലാ റഫഅതു തർഫയ്യ, എൻ്റെ രണ്ട് കണ്ണിനെ ഞാൻ ഉയർത്തുകയില്ല. കണ്ണിനെ ഉയർത്തുക എന്ന് പറഞ്ഞാൽ പിന്നെ തുറന്നു വെക്കുക എന്നർത്ഥം. മോളി പറഞ്ഞു തന്നെയാണ് ഇവിടെയും പറയുന്നത്. എൻ്റെ രണ്ട് കണ്ണ് അത് പിന്നെ തുറന്നിരിക്കുകയില്ല, ആ കണ്ണിൻ്റെ പോളകൾ പരസ്പരം കണ്ടുമുട്ടുകയില്ല എന്ന് ഞാൻ തന്നെ ചെയ്യുന്നത് വരെ അള്ളാഹു തആല അതിനുമുമ്പ് എൻ്റെ റൂഹിനെ എടുക്കും. എൻ്റെ കണ്ണിനെ ഞാൻ ഉയർത്തുകയില്ല, മുകളിലേക്ക് ഞാൻ ഉയർത്തുകയില്ല, കണ്ണ് മേലേക്ക് നോക്കുകയില്ല. ഫലനന്തു, ഞാൻ വിചാരിക്കും, അന്നി വാളിഉഹു, ഞാൻ അതിനെ താഴേക്ക് വെക്കുന്നവനാണെന്ന് വിചാരിക്കും. ആ നിലയിൽ ഞാൻ ഉയർത്തുകയില്ല. അഥവാ ഹത്താ ഉഖ്ബദ, എന്നെ പിടിക്കപ്പെടുന്നത് വരെ. അതായത് ഞാൻ മേലേക്ക് നോക്കിക്കഴിഞ്ഞാൽ താഴേക്ക് നോക്കുന്നതിന് മുമ്പ് എന്നെ പിടിക്കപ്പെടും എന്ന് ഞാൻ വിചാരിച്ചുകൊണ്ടിരിക്കുന്നു. വലാ റഫഅതു തറഫയ്യ, എൻ്റെ കണ്ണിനെ, അല്ലെങ്കിൽ വലാ റഫഅതു തറഫി, എൻ്റെ കണ്ണിനെ ഞാൻ മേലേക്ക് ഉയർത്തുകയില്ല, അങ്ങനെ ഞാൻ വിചാരിക്കുകയുമില്ല. അന്നി വാദിഉഹു, ഞാൻ അതിനെ താഴേക്ക് വെക്കുന്നവനാണെന്ന്. ഹത്താ ഉഖ്ബദ, എന്നെ പിടിക്കപ്പെടുന്നത് വരെ.
അഥവാ മേലേക്ക് നോക്കിയാൽ താഴേക്ക് നോക്കുന്നതിന് മുമ്പായി ഞാൻ പിടിക്കപ്പെടും എന്നാണ് എൻ്റെ വിചാരം. വലാ ലഖംതു ലുഖ്മതൻ, ഒരു പിടി ഭക്ഷണം ഞാൻ ഇറക്കുകയില്ല. ഇല്ലാ ലനന്തു, ഞാൻ വിചാരിച്ചിട്ടല്ലാതെ അന്നി ലാ ഉസീഗുഹ, ഞാൻ ഇതിനെ ഉള്ളിലേക്ക് ഇറക്കുകയില്ല എന്ന്. ലഖംതു എന്ന് പറഞ്ഞാൽ ഭക്ഷിക്കുകയില്ല എന്നർത്ഥം. ഒരു ലുക്കുമയെ ഞാൻ ഭക്ഷിക്കുകയില്ല, ഇത് ഞാൻ വിചാരിച്ചിട്ടല്ലാതെ അതിനെ ഞാൻ ഇറക്കുകയില്ലെന്ന്. ഹത്താ ഉഗസ്സ ബിഹ, ആ ലുക്കുമ തൊണ്ടയിൽ കെട്ടുന്നത് വരെ, മിനൽ മൗത്ത്, മരണത്തിന്റെ പേരിൽ. അഥവാ ഞാൻ വായിലേക്കിടുന്ന ഒരു ഉരുള ഭക്ഷണം അത് ഉള്ളിലേക്ക് ഹൽക്കിന്റെ താഴേക്ക് ഇറങ്ങുമെന്നുള്ള പ്രതീക്ഷ എനിക്കില്ല, അതിനുമുമ്പ് മരണം വന്നു പോകും. സുമ്മക്കാല, പിന്നീട് അവിടുന്ന് അരുളി, യാ ബനി ആദം, മനുഷ്യ, ഇൻകുന്തും തഅഖിലൂന, നിങ്ങൾക്ക് ബുദ്ധിയുണ്ടെങ്കിൽ ഫഉദ്ദു അൻഫുസകും, നിങ്ങളുടെ നഫ്സുകളെ നിങ്ങൾ എണ്ണിക്കോ, മിനൽ മൗത, മരണപ്പെട്ടവരുടെ കൂട്ടത്തിൽ എണ്ണിക്കോ. വല്ലദീ നഫ്സി ബിയദിഹി, എൻ്റെ ആത്മാവ് ഏതൊരു അള്ളാഹുവിന്റെ കയ്യിലാണോ ആ അള്ളാഹുവിനെ തന്നെ സത്യം. ഇന്നമാ തുഅദൂന ലആത്തിൻ, നിശ്ചയം നിങ്ങൾക്ക് വാഗ്ദാനം ചെയ്യപ്പെട്ടത് അത് വരിക തന്നെ ചെയ്യും. നിങ്ങൾക്ക് വരുമെന്ന് വാഗ്ദാനം ചെയ്യപ്പെട്ട കാര്യം അത് വരിക തന്നെ ചെയ്യും. വമാ അന്തും ബിമുഅ്ജിസീന, നിങ്ങൾ അള്ളാഹുവിനെ അതിൽ നിന്നും അശക്തരാക്കുന്നവരല്ല, അത് വരാതെ തടയാനുള്ള കഴിവൊന്നും നിങ്ങൾക്കില്ല. അള്ളാഹു വിശുദ്ധ ഖുർആന്റെ ആയത്തെടുത്താണ് നബി തങ്ങൾ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ആ വിഷയം തീർത്തത്. വൻ ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹുമാ അന്ന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, നബി തങ്ങൾ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ കാന യഖ്റുജു, അവിടുന്ന് പുറപ്പെടാറുണ്ടായിരുന്നു ബൈത്തുൽ ഖലായിലേക്ക്, യുഹ്രീഖുൽ മാ, വെള്ളമൊഴിക്കാൻ വേണ്ടി, അഥവാ വെള്ളം കൊണ്ട് പോകുമായിരുന്നു അവിടുന്ന്. ഫയതമസ്സഹു ബിത്തുറാബി, വെള്ളം ഒഴിക്കാൻ വേണ്ടി എന്ന് പറഞ്ഞാൽ വുളൂ ചെയ്യാൻ വേണ്ടി വെള്ളവും കൊണ്ട് പോകുമായിരുന്നു ബൈത്തുൽ ഖലായിലേക്ക്. അത് കഴിഞ്ഞിട്ട് പിന്നെ വെള്ളം ഒഴിക്കുക എന്നുള്ള ഉദ്ദേശത്തിൽ പോകുമായിരുന്നു. വെള്ളം കൊണ്ട് കൊടുക്കുന്നത് ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹുമയാണ്. അപ്പൊ അദ്ദേഹം പറയാണ് ഫയതമസ്സഹു ബിത്തുറാബ്, അവിടുന്ന് മണ്ണ് കൊണ്ട് തടകും. മണ്ണ് കൊണ്ട് തടകും എന്ന് പറഞ്ഞാൽ തയമ്മം ചെയ്യും എന്നർത്ഥം. അവിടെ ബാത്റൂമിൽ പോയിട്ട് കഴുകുന്ന കാര്യമല്ല, വെള്ളവും കൊണ്ട് പോകുമായിരുന്നു. ഇറങ്ങി വെള്ളത്തിനിടയ്ക്കിലേക്ക് വരുന്നതിന് മുമ്പായിട്ട് മണ്ണിൽ തയമ്മം ചെയ്യുമായിരുന്നു. അപ്പൊ ഫഅഖൂലു ലഹു, ഞാൻ അവിടുന്നതിനോട് പറയും, യാ റസൂലല്ലാഹ് ഇന്നൽ മാ, വെള്ളം മിൻക കരീബിൻ, അങ്ങയോട് അടുത്തിരിക്കുകയാണല്ലോ. ഫയഖൂലു, അപ്പൊ അവിടുന്ന് അരുളും, മാ യുദിരീനി, എന്നെ അറിയിക്കുന്ന വസ്തു എന്താണ്? ലഅല്ലി ലാ അബ്ലുഹു, ഞാൻ ചിലപ്പോൾ അതിലേക്ക് എത്തുകയില്ല, ചിലപ്പോൾ ഞാൻ അതിലേക്ക് എത്തുകയില്ല, അതിനുമുമ്പ് മരണം വന്നാലോ, ഒരു അല്പനിമിഷമെങ്കിലും അശുദ്ധിയായി കഴിഞ്ഞുകൂടുന്നത് എനിക്ക് ഇഷ്ടമല്ല, അതുകൊണ്ടാണ് തയമ്മം ചെയ്യുന്നതെന്ന് നബി തങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലം അരുളി. വറുവിയ, റിപ്പോർട്ട് ചെയ്യപ്പെട്ടിരിക്കുന്നു, അന്നഹു സല്ലല്ലാഹു അലൈഹി വസല്ലം അഖദ സലാസത ഉവാദിൻ, അവിടുന്ന് 3 കമ്പുകളെ എടുത്തു.
ഊദൻ, ഒരു കമ്പനി അവിടുന്ന് നാട്ടി, ബൈനയതി, അവിടുന്ന് മുമ്പിൽ, വല്ലാഖറ, മറ്റതിനെ ഇലാ ജംബി, അതിന്റെ അടുത്ത ഭാഗത്തായിട്ട് നാട്ടി. അമ്മ സാലിസു, മൂന്നാമത്തെ അതിനെ കുറച്ച് അകലെയായിട്ട് നാട്ടി. ഫഖാല, എന്നിട്ട് അവിടുന്ന് ചോദിച്ചു ജനങ്ങളോട്, പഠിപ്പിക്കുകയാണ് അവിടുന്ന് ഉദാഹരണം പറഞ്ഞിട്ട്, ഹൽ തദ്റൂന, നിങ്ങൾക്കറിയുമോ മാഹാദ, ഇതെന്താണെന്ന്? ഖാലു അള്ളാഹു റസൂലുഹു ആലം. അവിടുന്ന് എന്താ ഉദ്ദേശിച്ചത് നമുക്കെങ്ങനെ അറിയാനാ? അള്ളാഹുവിനും റസൂലിന് മാത്രമേ അറിയൂ. ഖാല, അവിടുന്ന് അരുളി സല്ലല്ലാഹു അലൈഹി വസല്ലം, ഹാദൽ ഇൻസാൻ, ഇത് മനുഷ്യനാണ്, ഇതാണ് മനുഷ്യന്റെ ജീവിതം. വഹാദൽ അജ്ലി, അടുത്തുള്ളതാണ് മനുഷ്യന്റെ അവധി. അത്രയേ ഉള്ളൂ മനുഷ്യനും അവധിയുമായിട്ടുള്ള ദൂരം, അതാണ് അവന്റെ അവധി. അതാക്ക ആ അപ്പുറത്തുള്ളത് അല്ല അമൽ, അവന്റെ കൊതിയാണ്, അവന്റെ ആഗ്രഹങ്ങൾ, നീണ്ട ആഗ്രഹങ്ങൾ. യതആതാഹു ഇബ്നു ആദം, ആ ആഗ്രഹത്തിനെ മനുഷ്യൻ കൈപ്പറ്റുന്നതാണ്. വയഖ്തലിജുഹുൽ അജലു, എന്നാൽ ആ ആഗ്രഹത്തിനെ മനുഷ്യൻ കൈപ്പറ്റാൻ ശ്രമിക്കുമെങ്കിലും അജല്, അവന്റെ അവധി ആ ആഗ്രഹത്തിനെ ഊരിയെടുക്കും. ദൂനൽ അമലി, അവന്റെ അവധി അവനെ ഊരിയെടുക്കും. ദൂനൽ അമലി, അമലിനെ കൂടാത്ത നിലയിൽ അവനെ ഊരിയെടുക്കും പറഞ്ഞാൽ അവനെ ആ അവധി കൊണ്ടുപോകും, അവന്റെ ആഗ്രഹങ്ങളെ ബാക്കിയാക്കിയിട്ട് എന്നർത്ഥം. വഖാല അലൈഹിസ്സലാം മുസ്സില ഇബ്നു ആദമ, ഇബ്നു ആദമിനെ ഉപമിക്കപ്പെട്ടു, ഇബ്നു ആദമിനെ മനുഷ്യനെ ഉപമിക്കപ്പെട്ടു. എങ്ങനെ? വൈലാ ജംബിഹി, അവന്റെ ഒരു ഭാഗത്തുണ്ട് തിസ്ഉൻ വ തിസ്ഊന മനിയ്യത്തൻ, 99 മരണ കാരണങ്ങൾ മനുഷ്യന്റെ ജീവിതത്തിൽ ഇങ്ങനെ ഉണ്ടായിക്കൊണ്ടേയിരിക്കും. അവസാനത്തിൽ അവൻ മരിക്കും. ഇൻ അഖ്താതുഹു, അവനെ തൊട്ട് തെറ്റിപ്പോയാൽ, അൽ മനായ, മരണത്തിന്റെ കാരണങ്ങൾ തെറ്റിപ്പോയാൽ വഖാഫിൽ ഹറമി, അവൻ പടുവാർദ്ധക്യത്തിലെത്തും, അങ്ങനെ അവൻ മരിക്കും. 99 മരണ കാരണങ്ങൾ ഉണ്ടാകും. നടന്നു പോകുന്ന വഴിക്ക് ഒരു വണ്ടി ചേർന്ന് പോയി, ഓ ഇപ്പൊ തട്ടിയെന്നെ, അങ്ങോട്ട് മാറിയോണ്ട് രക്ഷപ്പെട്ടു. അല്ല, ആ മരണത്തിന്റെ കാരണം നിന്നിൽ നിന്ന് തെറ്റിപ്പോയി അള്ളാഹുവിന്റെ തീരുമാനപ്രകാരം. അങ്ങനെ എത്രയോ സംഭവങ്ങളുണ്ട്. അതെല്ലാം ഓരോ കാരണങ്ങൾ. ചിലപ്പോൾ വലിയ രോഗം വരും, ഡോക്ടർമാർ കൈയൊഴിയും, പിന്നെയും 10ഉം 20ഉം കൊല്ലം ജീവിക്കും. ആ മരണത്തിന്റെ കാരണങ്ങൾ അവനിലേക്ക് വരും. അത് ഒന്ന് തെറ്റിപ്പോയാൽ വേറൊന്നായിട്ട് വരും. 99 എണ്ണം എല്ലാം അവനിൽ നിന്ന് തെറ്റിയാൽ അവൻ പടുവാർദ്ധക്യത്തിലെത്തും. ഖാല ഇബ്നു മസ്ഊദിൻ റളിയല്ലാഹു അൻഹു ഹാദൽ മർഉ, ഇത് മനുഷ്യൻ. അവിടെ അദ്ദേഹം ചില അടയാളങ്ങൾ കാട്ടിയിട്ട് പറഞ്ഞു ഇത് മനുഷ്യനാണ്. വഹാദിഹി, ഇക്കാണിക്കുന്നത് അൽ ഹുതൂഫു, അവനിലേക്ക് വരുന്ന മരണകാരണങ്ങൾ, നാശകാരണങ്ങളാണ്. ഹൗലഹു, അവന്റെ ചുറ്റിലും ഈ കാരണങ്ങൾ. ശവാരിഉ ഇലൈഹി, അവനിലേക്കുള്ള വഴികളാണത്. ഈ മരണകാരണങ്ങൾ അവനിലേക്കുള്ള വഴികളാണ് അവനിലേക്ക്. അഥവാ ഈ മരണകാരണങ്ങൾ ആ വഴിയിലൂടെ അവനിലേക്ക് വരും എന്നർത്ഥം.
വൽ ഹറമു, ഈ വാർദ്ധക്യം, വറാ അൽ ഹുതൂഫി, ഈ മരണകാരണങ്ങളുടെ പിന്നിലാണ് വാർദ്ധക്യം. മരണകാരണങ്ങളൊന്നും ഉണ്ടായില്ലെങ്കിൽ അവൻ വാർദ്ധക്യത്തിലെത്തും. വൽ അമലു, അവന്റെ കൊതി ആഗ്രഹം, വറാ അൽ ഹറമി, ഈ വാർദ്ധക്യത്തിന്റെ അപ്പുറത്താണ്. 100 വയസ്സ് ജീവിക്കുമെങ്കിൽ 150 വയസ്സിന്റെ ആഗ്രഹങ്ങൾ കാണും മനുഷ്യന്റെ മനസ്സിൽ. അവൻ യുഅമ്മിലു, അവൻ കൊതിച്ചുകൊണ്ടിരിക്കും പലതും. വഹാദിൽ ഹുതൂഫു, ഏതവസ്ഥയിൽ ഈ മരണകാരണങ്ങൾ ശവാരിഉ ഇലൈഹി, അവനിലേക്കുള്ള റോഡുകളാണ്, അതിലൂടെ മരണകാരണങ്ങൾ വരും. ഫഅയ്യുഹ ഉമിറ ബിഹി, അതിൽപ്പെട്ട് ഏതുകൊണ്ടാണോ അവനോട് കൽപ്പിക്കപ്പെട്ടത്, അവനെ കൊണ്ട് കൽപ്പിക്കപ്പെട്ടത്, അഥവാ അവനിൽ ഏതാണോ തീരുമാനിക്കപ്പെട്ടത്, അഹദോ അതിനെ അവൻ എടുക്കും, അഥവാ അതിലവൻ ചെന്ന് പെടും. ഇനി ഫൈൻ അഖ്തഅത്തുഹുൽ ഹുതൂഫു, മരണകാരണങ്ങളെല്ലാം അവൻ തെറ്റിപ്പോയെങ്കിലോ ഖത്തലഹുൽ ഹറമു, അവനെ പടുവാർദ്ധക്യം അവനെ കൊന്നുകളയും. ഏതവസ്ഥയിൽ വഹുവ എന്തളിറുൽ അമല, അപ്പോഴും അവൻ കൊതിയെ ആഗ്രഹത്തിനെ ഇങ്ങനെ പ്രതീക്ഷിച്ചുകൊണ്ടിരിക്കുകയാണ് ആ സമയത്തും. ഖാല അബ്ദുള്ള, അബ്ദുള്ള റളിയല്ലാഹു അൻഹു പറയാണ്, അബ്ദുള്ള എന്ന് പറഞ്ഞാൽ ഇബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹു, ഖത്തലന റസൂൽ, അബ്ദുള്ള എന്ന് മാത്രം ഹദീസിന്റെ ബാബിൽ സഹാബാക്കളുടെ കൂട്ടത്തിൽ അബ്ദുള്ള എന്ന് മാത്രം പറഞ്ഞാൽ അത് ഇബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹു ആയിരിക്കും. ഹദീസിന്റെ ഇമാമിങ്ങളുടെ കൂട്ടത്തിൽ അബ്ദുള്ള എന്ന് മാത്രം പറഞ്ഞാൽ അത് ഇബ്നു മുബാറക് റഹ്മത്തുള്ളാഹി ആയിരിക്കും. ഇതൊരു പൊതു തത്വമാണ്, മുഹദ്ദിസുകളുടെ ഒരു ഇസ്തിലാഹാണ്. ഖത്തലന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഖത്തൻ മുറബ്ബഅൻ, ഞങ്ങൾക്ക് അള്ളാഹു റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം ഒരു ചതുരത്തിലുള്ള വര വരച്ച് ഉദാഹരിച്ച് കാണിച്ചു. വഖത്ത വസ്തഹു, മധ്യത്തിൽ അവിടുന്ന് വരച്ചു ഖത്തൻ മറ്റൊരു വരയെ. വഖത്ത ഖുതൂത്തൻ, പിന്നെ ഇടയ്ക്ക് ഇലാ ജംബിൽ ഖത്തി, ഈ നടുക്കുള്ള വരയിലെ രണ്ട് സൈഡിലേക്കുമായി വേറെയും വരകളെ അവിടുന്ന് വരച്ചു. വഖത്ത ഖത്തൻ ഖാരിജൻ, വെളിയിലേക്ക് പോകുന്ന ഒരു വരയും അവിടുന്ന് വരച്ചു. വഖാല, എന്നിട്ട് അവിടുന്ന് ചോദിച്ചു, തദ്റൂന മാഹാദ, ഇതെന്താന്ന് നിങ്ങൾക്കറിയുമോ? ഖുൽന, ഞങ്ങൾ പറഞ്ഞു, അല്ലാഹു റസൂലുഹു അഅലം. ഖാല, അവിടുന്ന് അരുളി, ഹാദൽ ഇൻസാൻ, ഇത് മനുഷ്യനാണ്, ആ നടുക്കുള്ള വര. ഹാദൽ ഇൻസാൻ ലിൽ ഖത്തിൽ ലദീ ഫിൽ വസ്തി, മധ്യത്തിലുള്ള വരയെക്കുറിച്ച് അവിടുന്ന് അരുളി, ഇത് മനുഷ്യനാണ്. വഹാദൽ അജ്ൽ, ഇത് അവന്റെ അവധിയാണ്. മുഹീത്തും ബിഹി, അവനെ വലയം ചെയ്ത് നിൽക്കുന്നു ആ ചുറ്റുപാടുമുള്ള വര. വഹാദിഹിൽ അഅറാദു, ഇത് അവനിൽ ഉണ്ടാകുന്ന പല കാര്യങ്ങളാണ് എന്ന് പറഞ്ഞിട്ട് ഏതിനെ ചൂണ്ടിക്കാണിച്ചു? ലിൽ ഖുത്തൂത്തില്ലത്തി ഹൗലഹു, ആ വരയുടെ രണ്ട് ചുറ്റുപാടും ഇടയ്ക്ക് വരച്ചിരിക്കുന്ന ചെറിയ ചെറിയ വരകൾ, അത് അവന്റെ പിന്നെ എന്താണ് അവനിലുണ്ടാകുന്ന പുതിയ കാര്യങ്ങളെ, രോഗമായിട്ടും അപകടമായും അങ്ങനെയെല്ലാം ഉണ്ടാകുന്ന കാര്യങ്ങളാണ്. ആ കാര്യങ്ങൾ തൻഹശുഹു, അത് അവനെ പിടികൂടും. ഇൻ അഖ്തഅഹു ഹാദ, ഇത് അവനക്ക് തെറ്റിപ്പോയാൽ തഹുശുഹു ഹാദ, ഇത് അവനെ പിടികൂടും. ഒന്നില്ലെങ്കിൽ വേറൊന്ന് വരും. വദാക്കൽ അമലു, അത് ആ നീണ്ടു കിടക്കുന്നത്, യാനി അവിടുന്ന് അരുളിയത് അൽ ഖത്തൽ ഖാരിജ വെളിയിലേക്കുള്ള വരയാണ്, അത് അമൽ അവന്റെ ആഗ്രഹങ്ങളാണ് എന്ന് നബിതങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലം അരുളി. വഖാല അനസ് റളിയല്ലാഹു അൻഹു ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, നബിതങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലം അരുളി, യഹ്റുമു ഇബ്നു ആദമ, ഇബ്നു ആദം പിന്നെ പ്രായത്തിലാകും, വാർദ്ധക്യത്തിലാകും. എന്നാൽ വയബ്ഖാ മഅഹു ഹുസ്നത്താനി, അവനോടൊപ്പം രണ്ട് വസ്തുക്കൾ ശേഷിക്കും. അൽ ഹിർസു വൽ അമലു, അത്യാഗ്രഹവും ജീവിക്കാനുള്ള കൊതിയും. വഫീ റിവായത്ത്, മറ്റൊരു റിവായത്തിലുണ്ട്, തശുബ്ബു മഅഹു, അവനോടൊപ്പം യുവത്വത്തിൽ കഴിഞ്ഞുകൂടും ഇസ്നാനി, രണ്ട് കാര്യങ്ങൾ. ഇവന് പ്രായമായെങ്കിൽ ഈ രണ്ട് കാര്യങ്ങൾക്ക് പ്രായമാകത്തില്ല. അൽ ഹിർസു അലൽ മാലി, സ്വത്തുണ്ടാക്കാനുള്ള അത്യാഗ്രഹം, വൽ ഹിർസു അലൽ ഉംരി, കുറെ കാലം ജീവിക്കാനുള്ള അത്യാഗ്രഹം. അത് അവനിൽ നിന്ന് വിട്ടുമാറുകയില്ല എത്ര പ്രായമായാലും. വഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, അല്ലാഹു റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അരുളി, നജാ അവ്വലു ഹാദിഹിൽ ഉമ്മ, ഈ ഉമ്മത്തിന്റെ ആദ്യം രക്ഷപ്പെട്ടു, ഈ ഉമ്മത്തിന്റെ ആദ്യ കാലഘട്ടത്തിലെ ആൾക്കാർ, ആ ഉമ്മത്ത് രക്ഷപ്പെട്ടു. ബിൽ യഖീനി വസ്സുഹുദി, യഖീൻ കൊണ്ടും സുഹുദ് കൊണ്ടും, അത് രണ്ടും ഉള്ളത് കൊണ്ടാണ് അവർ രക്ഷപ്പെട്ടത്. വയഹ്ലിക്കു ആഖിറു ഹാദിഹിൽ ഉമ്മ, ഈ ഉമ്മത്തിന്റെ അവസാനം നശിക്കും. ബിൽ ബുഖ്ലി വൽ അമലി, പിശുക്കുകൊണ്ടും അതുപോലെ തന്നെ ജീവിക്കാനുള്ള കൊതി കൊണ്ടും. അള്ളാഹു നമ്മളെ കാത്തിരക്ഷിക്കുമാറാകട്ടെ. ഫഖീല പറയപ്പെട്ടിരിക്കുന്നു, ബൈനമാ ഈസാ അലൈഹിസ്സലാം ജാലിസുൻ, ഈസാ അലൈഹിസ്സലാം ഇങ്ങനെ ഒരു സ്ഥലത്ത് ഇരിക്കെ, അപ്പൊ ഷെയ്ഖുൻ ഒരു വയസ്സൻ, യഅമലു ബി മിസ്ഹാത്തിൻ, അയാൾ അയാളുടെ തൂമ്പ കൊണ്ട് അമൽ ചെയ്യുന്നു, പണി ചെയ്യുന്നു. തൂമ്പ എന്നാ ഞങ്ങളുടെ നാട്ടിൽ പറഞ്ഞ് കിളച്ചു മറിക്കുന്ന, യുസീറു ബിഹൽ അർള, അതുകൊണ്ട് ഭൂമി ഇങ്ങനെ ഇളക്കുക. ഫഖാല ഈസ, അപ്പൊ ഈസാ അലൈഹിസ്സലാം അള്ളാഹിനോട് പറഞ്ഞു, അള്ളാഹുവേ, അള്ളാഹു മൻസഅ മിൻഹുൽ അമൽ, അള്ളാഹു മൻസഅ മിൻഹുൽ അമൽ, ഇവനിൽ നീ അമലിനെ നീക്കിക്കളയണേ, ദുന്യാവിനോടുള്ള കൊതിയെ ആഗ്രഹത്തിന് തൽക്കാലത്തേക്ക് ഇത് നീക്കിക്കളയണേ. അപ്പൊ അത് ആ ദുആ ചെയ്തപ്പോ ഫവളഅ ശൈഖു, വയസ്സൻ താഴെ വെച്ചു, അൽ മിസ്ഹാത്ത, തൂമ്പയെ, വൽതജ, ഒരു സ്ഥലത്ത് പോയി കിടന്നു. അങ്ങനെ ഫലബിസ സാഅത്തൻ, അല്പ കഴിഞ്ഞു, സമയം കഴിഞ്ഞു. ഫഖാല ഈസ, അപ്പൊ ഈസാ അലൈഹി സ്വലാം അള്ളാഹിനോട് പറഞ്ഞു, അള്ളാഹുവേ ഉർദു ദിലിഹിൽ അമല, ഇവനിലേക്ക് നീ അമലിനെ തിരിച്ചു കൊടുക്കണേ, അവന്റെ കൊതിയെല്ലാം വീണ്ടും തിരിച്ചു കൊടുക്കണേ. അപ്പൊ ഫകാമ, അയാൾ എഴുന്നേറ്റു. അപ്പൊ ജഅല യഅമലു, ആ വയസ്സിന് അമൽ ചെയ്യാൻ തുടങ്ങി. അപ്പൊ ഫസഅലഹു ഈസാ അലൈഹി സ്വലാം, ഈസാ അലൈഹി സ്വലാം അയാളോട് ചോദിച്ചു അന്താലിക ഇതിനെ കുറിച്ച്, അയാളുടെ മനസ്സെന്താണെന്ന് അറിയാൻ വേണ്ടി. ഫക്കാല, അപ്പൊ അദ്ദേഹം പറഞ്ഞു, ബൈനമാന അമൽ, ഞാൻ ജോലി ചെയ്തുകൊണ്ടിരിക്കെ, ഇത് അന്നേരത്തെ കാലത്തിൽ നഫ്സി, എൻ്റെ മനസ്സെന്നോട് പറഞ്ഞു, ഇലാ മത്താ താമലു, എവിടം വരെ നീ അമൽ ചെയ്യും, വന്ത ശേഖും കബീർ, നീ പടുവൃദ്ധനല്ലേ. അപ്പോ ആൽക്കൈത്തുൽ മിസ്ഹാദ, തൂമ്പ ഞാൻ താഴെ വെച്ചു. വൽത്തജ, ഞാൻ ഒരു ഭാഗത്ത് കിടന്നു. സുമ്മക്കാലത്തിൽ ഈ നഫ്സി, പിന്നീട് എൻ്റെ മനസ്സെന്നോട് പറഞ്ഞു രണ്ടാമത്തെ ദുആയില്, അള്ളാഹി പഠിച്ചതിന് സത്യം, ലാ ബുദ്ധലക മിൻ ആയിഷിൻ, നിനക്ക് ജീവിക്കൽ ആവശ്യമാണ്, ജീവിക്കണമെങ്കിൽ ജീവിത വിഭവങ്ങൾ വേണ്ടേ.
മാ ബഖീത്ത, നീ ശേഷിക്കുന്നിടത്തോളം ജീവിക്കണ്ടേ. അപ്പൊ ഫഖുംതു ഇലാ മിസ്ഹാത്തി, ഞാൻ എൻ്റെ തൂമ്പഴക്കിലേക്ക് എഴുന്നേറ്റ് ഞാനത് ചെയ്യാൻ തുടങ്ങി എന്ന് ആ മനുഷ്യൻ ഈസാ അലൈഹി സ്വലാമിനോട് പറഞ്ഞു കൊടുത്തു. മനസ്സിൽ കൊതി വരുമ്പോഴാണ് അമൽ ചെയ്യുന്നത്. അമല് കൂടുമ്പം ഈ ദുന്യാവിന്റെ അമലും കൂടും. വഖാലൽ ഹസനു, ഹസൻ ബസരി റഹ്മത്തുള്ളാഹി പറയാണ്, ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, നബി തങ്ങൾ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ചോദിച്ചു, ആ കുല്ലുക്ക് നിങ്ങൾ എല്ലാവരും യുഹിബ്ബു ഇഷ്ടപ്പെടുന്നുണ്ടോ? ഓരോരുത്തരും ഇഷ്ടപ്പെടുന്നുണ്ടോ അൻ യദ്ഖുലൽ ജന്നത, സ്വർഗത്തിൽ പോകാൻ ഓരോരുത്തരും ഇഷ്ടപ്പെടുന്നുണ്ടോ? ഖാല, അവർ പറഞ്ഞു, നഅം യാ റസൂലുള്ളാഹ്, അല്ലാഹുവിന്റെ റസൂൽ ഞങ്ങൾക്ക് ഇഷ്ടമാണ്. ഖാല, അവിടുന്ന് പറഞ്ഞു, ഖസ്സിറൂ മിനൽ അമലി, എന്നാൽ നിങ്ങൾ അമലിനെ കുറച്ചോളിൻ, കൊതിയെ കുറച്ചോളിൻ. സബ്ബിത്തു ആജാലക്കും, നിങ്ങളുടെ അവധികളെ നിങ്ങൾ സ്ഥിരപ്പെടുത്തിൻ. ബൈന അബ്സാരിക്ക്, നിങ്ങളുടെ കൺവെട്ടങ്ങളുടെ മുമ്പിൽ, കണ്ണുകളുടെ ഇടയിൽ എന്ന് പറഞ്ഞാൽ നിങ്ങളുടെ മുമ്പിൽ മരണം വരുമെന്ന് പ്രതീക്ഷിച്ചോളിൻ. വസ്തഹ്യൂ മിനല്ലാഹി ഹക്കൽ ഹയാ, അള്ളാഹുവിനെ കുറിച്ച് ലജ്ജിക്കേണ്ട വിധത്തിൽ നിങ്ങൾ ലജ്ജിച്ചോളിൻ. വകാന സല്ലല്ലാഹു അലൈഹി വസല്ലം യഖൂലു, അവിടുന്ന് പറയാറുണ്ടായിരുന്നു, ഫി ദുആഹി, അവിടുന്ന് ദുആയിൽ, അല്ലാഹുമ്മ ഇന്നി അഊദു ബിക മിൻ ദുനിയാ തംനഉ ഖൈറൽ ആഖിറ വഅഊദു ബിക മിൻ ഹയാത്തിൻ തംനഉ ഖൈറൽ മമാത് വഅഊദു ബിക മിൻ അമലിൻ യംനഉ ഖൈറൽ അമൽ. അല്ലാഹുവേ, ഇന്നി അഊദു ബിക, ഞാൻ നിന്നോട് കാവൽ ചോദിക്കുന്നു, മിൻ ദുനിയാ, ഒരു ദുനിയാവിൽ നിന്നും, തംനഉ അത് തടയും, ഖൈറൽ ആഖിറ, ആഖിറത്തിന്റെ ഖൈറിനെ തടയും, അങ്ങനത്തെ ദുനിയാവിൽ ഞാൻ നിന്നോട് കാവൽ ചോദിക്കുന്നു. അല്ലാഹുമ്മ ഇന്നി അഊദു ബിക മിൻ ദുനിയാ തംനഉ ഖൈറൽ ആഖിറ വഅഊദു ബിക, നിന്നോട് ഞാൻ കാവൽ ചോദിക്കുന്നു, മിൻ ഹയാത്തിൻ, ഒരു ജീവിതത്തിൽ നിന്നും, ഞങ്ങളുടെ ജീവിതം, തംനഉ അത് തടയും, ഖൈറൽ മമാത്തി, മരണത്തിന്റെ നന്മയെ, മരണത്തിന്റെ നന്മയെ തടയുന്നതായ ജീവിതത്തിൽ നിന്നും ഞാൻ നിന്നോട് കാവൽ ചോദിക്കുന്നു. വഅഊദു ബിക മിൻ ഹയാത്തിൻ തംനഉ ഖൈറൽ മമാത് വഅഊദു ബിക മിൻ അമലിൻ, ഞാൻ നിന്നോടൊരു കൊതിയിൽ നിന്നും കാവൽ ചോദിക്കുന്നു. എങ്ങനത്തെ കൊതി? യംനഉ തടയും, ഖൈറൽ അമൽ, അമലിന്റെ ഖൈറിനെ, അമലിന്റെ ഖൈറിനെ തടയുന്നതായ അമലിൽ നിന്നും ഞാൻ നിന്നോട് കാവൽ ചോദിക്കുന്നു. വഅഊദു ബിക മിൻ അമലിൻ യംനഉ ഖൈറൽ അമൽ.
അള്ളാഹു മനസ്സിലാക്കാൻ തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. പാവപ്പെട്ടതിന് വേണ്ടി ദുആ ചെയ്യണേ, ഈമാൻ കെട്ടി മരിക്കാൻ. അള്ളാഹു നമ്മളെല്ലാം അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.